നമസ്കാരം. കോൺഗ്രസിൽ ആരാകണം മുഖ്യമന്ത്രി എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. സത്യത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസിലെ അനൈക്യം പുറത്തു വരികയാണോ എന്ന സൂചനകളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. സനോജി, ഈ പറയുന്ന പോലെ രമേശ് ചെന്നിത്തലയെ വാഴ്ത്തിപ്പാടുകയാണ് സമുദായ സംഘടനകൾ. നമ്മുടെ വി.ഡി. സതീശനും അതുപോലെ തന്നെ കെ സുധാകരനും ഒരക്ഷരം പറയാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. മറുഭാഗത്താകട്ടെ കെ മുരളീധരൻ മറ്റൊരു വാദവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സത്യത്തിൽ കെ മുരളീധരന്റെ ഇപ്പോഴത്തെ നിലപാടിന് പിന്നിൽ എന്താണ്?
അല്ല, ഈ കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പറഞ്ഞ കാര്യം, അതായത് 2016-ൽ ഇലക്ഷൻ നടക്കുമ്പോൾ അന്ന് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. പ്രത്യേകിച്ചും കുമ്മനം രാജശേഖരനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ അതിൽ വട്ടിയൂർക്കാവിൽ ഏറ്റവും അനുകൂലമായി കെ മുരളീധരനോടൊപ്പം അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം നിന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്നുള്ള ഒരു തുറന്ന പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. ഇത് കെ മുരളീധരൻ ഒരു കോൺഗ്രസ്സുകാരൻ്റെ വായിൽ നിന്ന് ഈ സത്യം പുറത്തു വന്നു എന്നതേ ഉള്ളൂ. ഇത് 2016 ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ BJP അന്ന് വലിയ രീതിയിൽ ആരോപിച്ച ഒരു കാര്യമായിരുന്നു ഇത്. കാര്യം മത സംഘടനകളുടെ സഹായം കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്, വലിയ രീതിയിലൊരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അന്ന് BJP പറഞ്ഞതാണ്. അത് ഇപ്പോൾ കെ മുരളീധരൻ സമ്മതിക്കുന്നു എന്നതേ ഉള്ളൂ. അതുമാത്രമല്ല, കഴിഞ്ഞ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കെട്ട് വിട്ടതിന് ശേഷം ഇപ്പൊ LDFും ഏതാണ്ട് സമാനമായ ആരോപണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ഉന്നയിക്കുന്നുണ്ട്. MV Govindan master പറഞ്ഞിരുന്നു, അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞിരുന്നു, കോൺഗ്രസ് പ്രത്യേകിച്ചും പാലക്കാട്ടത്തെ വിജയത്തിന് ശേഷം ഇവർക്ക് ഇത്തരത്തിൽ SDPI Jamaat-e ഇസ്ലാമികളുടെ ഒരു സഹായം പല രീതിയിൽ കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്, അതാണ് ഇവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയം അവർ കൃത്യമായ അവസരങ്ങളിൽ അവർക്ക് വേണ്ട രീതിയിൽ ഈ സംഘടനകളെ, ഈ ഇത്തരം മതമൗലികവാദ സംഘടനകളെ പ്രയോജനപ്പെടുത്താൻ അവർക്കായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ഇപ്പം മുരളീധരൻ പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ മുരളീധരൻ്റെ ഈ ഒരു തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു സമ്മതം നടത്തിയതോടുകൂടി ഇതിൽ ഇപ്പോൾ അങ്കലാപ്പായിരിക്കുന്നത് രമേശ് ചെന്നിത്തലയും VD സതീശനുമാണ്. പ്രത്യേകിച്ചും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ ചർച്ച എടുത്തതാണ്, SNDP Ramesh ചെന്നിത്തലയെ വലിയ രീതിയിൽ പിന്തുണച്ചിട്ടുണ്ട്. NSSന്റെ ഒരു പിന്തുണ നേരത്തെ ഉണ്ട്, അതിലുപരി SNDPയുടെ പിന്തുണ കൂടി രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിക്കും എന്ന് ഇരിക്കെ അപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ഉറപ്പാണ് ഈ രണ്ട് സമുദായ സംഘടനകളും ചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും രമേശ് ചെന്നിത്തലയുടെ ഒരു കംബാക്ക് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ.
പ്രത്യേകിച്ച് നിയമസഭാ ഇലക്ഷൻ ആസന്നമായിരിക്കുന്ന ഈ അവസരത്തിൽ രമേശ് ചെന്നിത്തല അങ്ങനെ ശക്തി പ്രാപിച്ചാൽ അടുത്ത മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആര് എന്നുള്ളതിന് ചോദ്യം പോലും വരുന്നില്ല. ഈ കോൺഗ്രസിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ആരാകും മുഖ്യമന്ത്രി എന്നുള്ളതല്ല, ആരെയും മുഖ്യമന്ത്രിയാകാൻ പരസ്പരം സമ്മതിക്കില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രഖ്യാപിത നയം. അത് പണ്ട് കാലങ്ങളിലും അങ്ങനെയായിരുന്നു. അത് തനിയാവർത്തനം പോലെ ഇപ്പോഴും അത് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ ഇപ്പോൾ ഉടുപ്പും തച്ചിരിപ്പുണ്ട് മുഖ്യമന്ത്രിയാവാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരെ ആഗ്രഹമുണ്ട് കേരള മുഖ്യനാകണമെന്നുള്ളത്. അപ്പോൾ പിന്നെ സീനിയർ നേതാക്കളുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. കാര്യം കുറേ കാലമായി ഇങ്ങനെ പഴുത്ത് വളഞ്ഞ് നിൽക്കുകയാണ് പലരും. അർഹിക്കുന്ന സ്ഥാനം കിട്ടുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ ഭരണമില്ലാത്തതുകൊണ്ട് മറ്റ് വകുപ്പുകളോ മന്ത്രിസ്ഥാനം പോലും ഇല്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് ഈ കേന്ദ്രത്തിൽ പോയ ശശി തരൂർ അടക്കമുള്ളവർക്ക് നോട്ടം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലേക്കാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ ഇലക്ഷനിലേക്ക് പോകുന്ന ദിവസങ്ങൾ, ഇനിയുള്ള എണ്ണപ്പെട്ട ദിവസങ്ങളെന്ന് പറയുന്നത്, ആ ദിവസങ്ങളിലൊക്കെയും ഈ കോൺഗ്രസിനുള്ളിലെ പോര് നാൾക്ക് നാൾ ശക്തമാകുമെന്നതിൻ്റെ സൂചന തന്നെയാണ് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പൊട്ടിച്ച ഈ ഒരു വെടിയും അതിനെ തുടർന്ന് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ പാഞ്ഞു നടക്കുന്ന ഒരു കാഴ്ച. ഇപ്പൊ VD Satheesan ഇന്നലെ തന്നെ മറുപടിയായിട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ചിലപ്പോൾ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ പേർക്ക് അങ്ങനത്തെ ഒരു സഹായം ലഭിച്ചേക്കാം, പരക്കെ അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഈ മുരളീധരൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, 2019 മുതൽ വെൽഫെയർ പാർട്ടിയുടെ ഒരു സഹായം, വെൽഫെയർ പാർട്ടി എന്നും കോൺഗ്രസിനൊപ്പമാണ് നിലനിന്നിട്ടുള്ളത്. ഈ പറഞ്ഞ സംഘടനകളൊക്കെയും നമുക്കറിയാമല്ലോ, വിധ്വംസക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിലൂടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെയൊക്കെ നിരീക്ഷണത്തിൽ നിൽക്കുന്ന പാർട്ടികളാണ്.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള പാർട്ടികളാണ് കോൺഗ്രസിനെ പോലുള്ള ശക്തമായ അല്ലെങ്കിൽ ഒരു കാലത്ത് പ്രബലമായിരുന്ന ഒരു പാർട്ടിയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുമ്പോൾ അതാണ് ഇപ്പോൾ വലിയ ഒരു ചർച്ചയിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. കുമാർ.
ഈ തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷം കെ മുരളീധരൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, താൻ ഇനി തെരഞ്ഞെടുപ്പുകൾക്കൊന്നുമില്ല, പ്രചരണങ്ങൾക്കൊന്നുമില്ല, വയനാട് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് മാത്രം അവിടെ പോകും, തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. ഇനി തൻ്റെ ലക്ഷ്യമെന്നുള്ളത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് എന്നൊരു മണ്ഡലമുണ്ട്. ആ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ താൻ MLA ആയിരുന്നു. അവിടെ നിന്നാണ് പലയിടത്തേക്കും പോയത്. അവിടെ ഇനി ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കും, വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്നാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിന് മുന്നോടിയായിട്ടാണോ ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ കൂട്ടുപിടിക്കുന്നത്, അതോ ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഒരു റണ്ണറാണോ ഈ?
അല്ല, ഇപ്പോൾ 2000 വരാനിരിക്കുന്ന ഇലക്ഷന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയെ ഇപ്പോഴേ കൂട്ടുപിടിച്ച് നിർത്തേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് അപകടമാണ് താനും. അത് ഒരുപക്ഷെ കെ മുരളീധരനും തിരിച്ചറിയുന്നുണ്ടാവും. ജമാഅത്ത് ഇത്തരത്തിലൊരു പരസ്യ പ്രസ്താവന നടത്തുമ്പോൾ അതെന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, ഇത് ഞാൻ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ ഇത് ആർക്കെതിരെയാണോ ഇതിൻ്റെ ഒരു പ്രത്യാഘാതത്തിൻ്റെ ഈ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവേണ്ടത്, അവർ കുലുങ്ങണം. അത് ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം ബോധപൂർവം തന്നെയാണ് പറഞ്ഞത്. അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട്, ചലനം ഉണ്ടാവേണ്ട സ്ഥലത്ത് ചലനം ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി കുറുക്കിക്കൊണ്ട ഒരു പ്രസ്താവന തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇത് രാഷ്ട്രീയപരമായി ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ കെ മുരളീധരൻ ചെയ്തത് BJPക്ക് BJPയുടെ കൈവശമുണ്ടായിരുന്ന ഒരു ആയുധത്തിന് മൂർച്ച കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്.
അതെ.
ഇത് 2016 മുതൽ BJP പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അന്ന് അവിടെ മത്സരിച്ച വട്ടിയൂർക്കാവിൽ മത്സരിച്ച കാൻഡിഡേറ്റ് തന്നെ പറയുന്നു തനിക്ക് അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന്. ഇനി ഇതിൽ കൂടുതൽ തെളിവ് എന്തിനു വേണം? BJPയുടെ കയ്യിൽ ആയുധം ഇരിക്കുകയായിരുന്നു, അതിന്റെ മൂർച്ച കൂടിയിട്ടുണ്ട്.
എന്തായാലും BJP കാലാകാലങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ശരിവയ്ക്കുകയാണ് LDF.
ആരോപണം അത് ഈ റീസെൻ്റായിട്ട് രാഷ്ട്രീയപരമായി ഇപ്പോൾ LDFും ആരോപിച്ചു തുടങ്ങി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഈ നമുക്കറിയാമല്ലോ, ഈ ഇവരുമായിട്ടൊരു അകൽച്ച ഇപ്പോൾ അതെ അതെ ജയരാജന്റെ പുസ്തകം മുതൽ ഈ ഇടതുപക്ഷം ഒരു അകൽച്ച പാലിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പി ജയരാജന്റെ പുസ്തകം മുതൽ നമുക്ക്,
ആ അകൽച്ച വന്നത് മുതൽ അവർക്കും ഈ ഇത്തരത്തിൽ ഉള്ളിൽ വീർപ്പുമുട്ടിയിരുന്ന പല കാര്യങ്ങളും പല രൂപേണ പലരും പലയിടത്തും പറയുന്നുണ്ട്. അതാണ് ഗോവിന്ദൻ മാസ്റ്ററും മുഖ്യമന്ത്രിയും ഒക്കെ പലയിടത്തും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിലൊക്കെ പറഞ്ഞത്. അതും ഇപ്പോൾ ഏതാണ്ട് സത്യമായി വന്നിരിക്കുകയാണ്. ഇതിൽ മുരളീധരൻ പറഞ്ഞത് വെറും സംസ്ഥാന ഘടകം മാത്രമല്ല, ഇതൊരു ദേശീയ നയമാണെന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ സഹായം തരുന്നവരുടെ സഹായം സ്വീകരിക്കുക എന്നുള്ളതൊരു ദേശീയ നയമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പോയ ലോക്സഭാ ഇലക്ഷനിൽ പോലും ഇന്ത്യ ഗവൺമെന്റ് ഇപ്പൊ കോൺഗ്രസിനൊരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ കഴിഞ്ഞ ഇലക്ഷനിൽ. ഇത്തരത്തിലുള്ള മതമൗലികവാദ സംഘടനകളെ ചേർത്ത് നിർത്തി തന്നെയാണ് അവർ ആ നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് മുരളീധരന്റെ പ്രസ്താവനയിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.
അതായത് രാഹുൽ ഗാന്ധി ഇവിടെ വരികയും പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുകയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം നീക്കാം എന്നൊരു ഉറപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി.
അതെ, അതിപ്പം ഏറെക്കുറെ മുരളീധരന്റെ പ്രസ്താവനയിലൂടെ ശരിയായിരിക്കുകയാണ്.
അത് ശരിയാവുകയാണ്. മാത്രമല്ല, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള പ്രതികളുടെ വീട് സന്ദർശിക്കുന്നു, അവിടെ പോയി ചർച്ച നടത്തുന്നു, അവരുടെ മാതാപിതാക്കളെ സന്ദർശിക്കുന്നു. VD സതീശനും ആണ് സന്ദർശിച്ചത് എന്ന് BJP ഗുരുതരമായി ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കോൺഗ്രസ് ഈ മുസ്ലിം മത തീവ്രവാദ ഗ്രൂപ്പുകളെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഒപ്പം നിർത്തുന്നു എന്നല്ലേ നമ്മൾ?
തീർച്ചയായും തീർച്ചയായും 100%. ഈ പാലക്കാട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം രാവിലെ 11 മണിക്ക് അവിടുത്തെ SDPI പ്രവർത്തകരുടെ ഒരു ആഹ്ലാദ പ്രകടനം ഉണ്ടായിരുന്നു വിക്ടോറിയ കോളേജിന്റെ മുന്നിലേക്ക്. അന്ന് എല്ലാ ചാനലുകളും തത്സമയം സംപ്രേഷണം ചെയ്തതാണ്. നമ്മളും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു ആ ഒരു അവരുടെ പ്രതിഷേധ പ്രകടനത്തെ തുടർന്ന്.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോൾ കുമാർ പറഞ്ഞതുപോലെ ഇത് സ്പഷ്ടമാണ് ഈ കാര്യത്തിൽ. ഇനി ഇതിനകത്ത് വേറെ തെളിവ് വേണ്ട. ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് മറ്റ് പാർട്ടികളിൽ പെട്ടിട്ടുള്ള ഒരാളല്ല, കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്ന കോൺഗ്രസിന്റെ ശക്തനായ ഒരു നേതാവാണ്. അതും വട്ടിയൂർക്കാവിനെ പ്രതിനിധീകരിച്ച് 2016 അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ച് നിയമസഭയിലെത്തിയ നിയമസഭാ സാമാജികനാണ് അദ്ദേഹം. അദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് വീണ്ടും അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കുമെന്നാണ് കണക്ക് കൂട്ടിയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതേ നേതാവ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് തനിക്ക് 2016 അവിടെ വിജയത്തിന് ഇതൊരുക്കിയത്, ഇടമൊരുക്കിയത് SDPI അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആണെന്ന് പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി പൊതുവെ പറയുകയാണെങ്കിൽ അതിനകത്ത് ഇതെല്ലാം ഉണ്ടല്ലോ, PDFും SDPI എല്ലാം അതിനകത്ത് വരുന്നുണ്ടല്ലോ.
വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വെറുതെ എങ്ങൊരാളെ പരിഗണിക്കപ്പെടില്ലല്ലോ. പ്രതിപക്ഷ നേതാവ് എന്നൊരാൾ ഇവിടെ ഉള്ളപ്പോൾ അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ട് മറ്റേതെങ്കിലും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരണമെങ്കിൽ ഒരു അനതിസാധാരണമായ ഒരു വിഷയം ഉണ്ടാകണം. പ്രതിപക്ഷ നേതാവ് ഒരു തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നു, അദ്ദേഹത്തിൻ്റെ നായകത്വത്തിന് കീഴിൽ പാർട്ടി ഒരു വലിയ വിജയം നേടുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്കോ കെ മുരളീധരനോ എന്താണ് പ്രസക്തി?
അല്ല, അവിടെയാണ് കോൺഗ്രസിനകത്തെ ഒരു ഏറ്റവും വലിയ ഈ പറയുന്നത് പോലെ കല്ലുകടിയായി മാറുന്ന ചില കാര്യങ്ങളുള്ളത്. VD Satheesan എന്ത് വന്നാലും മുഖ്യമന്ത്രിയാകുന്നത് സഹിക്കാൻ പറ്റാത്ത ചിലരുണ്ട് കോൺഗ്രസിൽ. അവർക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല, അവർക്ക് സ്വപ്നം പോലും കാണാൻ ആഗ്രഹിക്കാത്ത ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പല്ലും നഖവും ഉപയോഗിച്ച് ഇതിനെ എന്ത് വന്നും എതിർക്കും. ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ നയമാണെന്നിരിക്കെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ മുഖ്യമന്ത്രിയാകണമെന്ന് ഉണ്ടോ എന്ന് ചോദിക്കും ചിലപ്പോൾ അവർ. ഇപ്പം അതിന് പ്രതിപക്ഷ നേതാവ് കഴിവ് കെട്ടവനാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ നടപടിയും അതിനെയും മറ്റ് പാർട്ടിക്കാർ ചെയ്യണ്ട, അതിനുള്ളിൽ ഇവർ തന്നെ ചെയ്തോളും. അതാണ് ഇപ്പോൾ സതീശന്റെ ഏറ്റവും വലിയ ഒരു ഭീഷണി. കാര്യം സതീശന് ഒട്ടേറെ കടമ്പകൾ കിടക്കണം മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തണമെങ്കിൽ. ഇനിയും ഒരുപാട് സ്വപ്നം കാണേണ്ടി വരും അദ്ദേഹം.
ഇനി ആ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഇവർ തോൽപ്പിക്കില്ല എന്ന് പറയാനാവില്ല.
ഇല്ല, ഇനിയിപ്പോ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇവിടെ കണ്ടതാണ്. ഇവിടെ അവർക്ക് ജയിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അവസാന നിമിഷമാണെങ്കിൽ പോലും ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചെന്നതൊന്നും കെ മുരളീധരൻ അത്ര അങ്ങോട്ട് രസിച്ചിട്ടില്ല. അദ്ദേഹം അത് പ്രകടമാക്കിയതുമാണ് പ്രചരണ വേളയിൽ തന്നെ, അല്ലേ?
അതെ
ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെയൊന്നും അറിഞ്ഞിട്ടില്ല, വന്നതിന് ശേഷമാണിത് ഞാൻ അറിഞ്ഞതെന്ന് ഉള്ള രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകർക്ക് നൽകിയതെന്ന്. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ അത് വ്യക്തമാണ് കാര്യം ഇതിനകത്തുള്ള അസ്വാരസ്യങ്ങൾ എത്രത്തോളമാണെന്നുള്ളത്. ഈ തൃശ്ശൂരിലെ പരാജയത്തിന് ശേഷം പ്രതിപക്ഷ നേതാവിനോ KPCC പ്രസിഡന്റിനോ ഒന്നും മുഖം കൊടുക്കാതെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാണ് ഒരാഴ്ചയോളം കെ മുരളീധരൻ കഴിഞ്ഞത്.
അതെ അതെ
ആരെയും അടുപ്പിച്ചില്ല അദ്ദേഹം. അപ്പോഴൊക്കെ ശക്തമായി ഇദ്ദേഹത്തെ എതിർക്കുകയും ചെയ്തിരുന്നവരാണ് ഈ മറുഭാഗത്ത് നിൽക്കുന്നവർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞിരുന്നു, ഈ LDFിനകത്ത് 5ഓ 6ഓ പേർക്ക് മാത്രമേ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരു നോട്ടമുള്ളൂ, ഒരു മോഹമുള്ളൂ. കാര്യം അവർക്കും അറിയാം ഇത് വലിയൊരു തൊന്തരവാവും എടുത്ത് തലയിൽ വെച്ചാൽ, അല്ലെങ്കിൽ കിട്ടണ ഏതെങ്കിലും സീറ്റ് മാറ്റേണ്ട ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല കോൺഗ്രസിൻ്റെ അവസ്ഥ. കോൺഗ്രസിൻ്റെ അതൊരു പാരമ്പര്യമാണ്, അത് വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു പാരമ്പര്യമാണ്. അതിനകത്ത് എത്രയൊക്കെ നേതാക്കളുണ്ടോ ആ നേതാക്കൾക്കെല്ലാം, അതും യുവജന പ്രസ്ഥാനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കളടക്കം എല്ലാവർക്കും നോട്ടം മുഖ്യമന്ത്രി കസേരയിലേക്കാണ്. ആന്റണിക്ക് ഇനി മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമില്ലെന്നാണോ വിചാരം?
അതെ.
ശശി തരൂരിനില്ലെന്നാണോ വിചാരം? K Muraleedharan, Ramesh Chennithala, VD Satheesan, MM Hassan, അങ്ങനെ
MMS ഇതിനൊക്കെ അപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ.
അതെ ലീഗിന്റെ കാര്യം ഞാൻ ഇതിനോട് ചേർത്ത് പറയാത്തതാണ്. ലീഗ് അവർക്ക് തന്നെ ഇതെല്ലാം വേണമെന്ന് പറഞ്ഞുകൊണ്ട് പണ്ടേ നിൽപ്പുണ്ട്.
അതെ
അപ്പം ഇനിയിപ്പോൾ ലീഗിനെയും കൂട്ടി ഇവർ തെരഞ്ഞെടുപ്പിനെ ജയിച്ചാൽ പോലും കോൺഗ്രസിന് ഈ മുഖ്യമന്ത്രി കസേരയും മന്ത്രി വിഭജനവുമെല്ലാം സീറ്റ് വിഭജനവുമെല്ലാം വലിയ വലിയ കീറാമുട്ടിയായി മാറും.
അതെ.
എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇത്രയും സമയമുണ്ട്. പക്ഷേ രാഷ്ട്രീയ കളികളുടേതാണ് ഇനിയുള്ള ദിവസങ്ങൾ എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ് ഇരു മുന്നണികളിലും. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.